സുഹൃത്തുക്കളെ, നമ്മുടെ ഉത്തരേന്ത്യൻ ലോബികൾ എത്ര തന്നെ ശ്രമിച്ചാലും നമ്മുടെ sabarimala എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെയും നമ്മുടെ kerala ത്തിലെയും നമ്മുടെ kerala ത്തിലെ മതസൗഹാർദ്ദത്തെയൊക്കെ ഒരിക്കലും തകർക്കാൻ പറ്റില്ല എന്ന് ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ തെളിയിക്കുന്ന ഒരു രംഗം കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഞാൻ sabarimala യുമായി ബന്ധപ്പെട്ട ഈ വീഡിയോസുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം നമ്മുടെ malappuram ത്ത് യാഹു തങ്ങൾ മഖാം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, പുതിയങ്ങാടിയാണ്. ആ പുതിയങ്ങാടിയുടെ ഒരു രംഗമാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ രംഗം എങ്ങനെയാണ്? sabarimala യ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ചു malappuram ത്തെ അയ്യപ്പന്മാര്, malappuram എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ വളരെയധികം വിളറി പിടിക്കുന്ന, അല്ലെങ്കിൽ അവിടെ മുഴുവൻ പ്രശ്നമാണ്, ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ കഴിയാത്ത പ്രദേശമാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് മുമ്പിലേക്കാണ് ഇതാ ഒരു ഗംഭീര കാഴ്ച വരുന്നത്. ആ യാഹു തങ്ങൾ മഖാമിലേക്ക്, ആ ഒരു പുതിയങ്ങാടിലെ സ്ഥലത്തേക്ക്, ആ പള്ളിയിലേക്ക് ഏർ നമ്മളെ sabarimala യ്ക്ക് പോകുന്ന കുറച്ച് അയ്യപ്പന്മാർ കയറിയിട്ട് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു ഗംഭീര രംഗം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനൊന്ന് കാണിക്കാം. അത് കണ്ടിട്ട് ഇനി നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് ചുമ്മാ നിങ്ങൾക്ക് ഇതിന് താഴെ ഒന്ന് എഴുതാവുന്നതാണ്.
ഇതാ അല്ലേ? ഞാൻ swami.
നിങ്ങൾ ആ ദൃശ്യങ്ങൾ കണ്ടിരിക്കും, എത്ര സുന്ദരമാണ്. ആരെങ്കിലും തടയുന്നുണ്ടോ? ഒരാളും തടയുന്നില്ല. ആർക്കെങ്കിലും അതിൽ പ്രശ്നമുണ്ടോ? അവിടേക്ക് കയറുന്ന അയ്യപ്പന്മാർക്ക് പ്രശ്നമുണ്ടോ? ഇല്ലെന്നേ. നമ്മുടെ sabarimala എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പോലും അങ്ങനെയാണ്. ഒരു സൗഹൃദത്തിന്റെ കൂടി കഥ അതിനിടയ്ക്ക് അങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മുടെ അയ്യപ്പനും വാവരും തമ്മിലുള്ള ഒരു സൗഹൃദത്തിന്റെ കഥ. അയ്യപ്പൻ ഒരു hindhu തന്നെയാണ്, വാവര് ഒരു മുസ്ലിമാണ്. ആ രണ്ട് സൗഹൃദങ്ങൾ കൂടി ഇഴചേർന്ന് നിൽക്കുന്ന ഒരു കഥ കൂടി, ആ ഒരു ഐതിഹ്യത്തിന്റെ കഥ കൂടി, അങ്ങനത്തെ ഒരു വിശ്വാസം കൂടി ആ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് sabarimala യ്ക്ക്, ആ മലയിലേക്ക് അയ്യപ്പനെ കാണാൻ പോകുന്ന ആളുകൾ മുഴുവൻ നമ്മുടെ ആ ഒരു വാവര് പള്ളിയിൽ കൂടി പോകും. അവിടെ നിന്ന് ഭസ്മൻ വാങ്ങിച്ചിട്ടാണ് നേരെ sabarimala യ്ക്ക് പോകുന്നത്. അങ്ങനെ ഒരു സൗഹൃദത്തിന് കൂടി കഥ പറയുന്ന നമ്മുടെ kerala ത്തിന് സൗഹാർദ്ദത്തെ അങ്ങനെയൊന്നും തകർക്കാൻ കഴിയില്ല എന്ന് ഈ മഖാമിലെ, ഈ പുതിയങ്ങാടിലെ ആ ഒരു അയ്യപ്പന്മാരായി പോകുന്ന ആ ഒരു മനുഷ്യർ കൂടി നമ്മുടെ മുമ്പിൽ തെളിയിക്കുന്നുണ്ട്. ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയാണ്, നിങ്ങളുടെ ഷെയറുകളൊക്കെയാണ്. ഇതാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ട വീഡിയോസുകൾ. ഇത് ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കണം. ഇങ്ങനെ കൂടിയൊരു kerala നമ്മുടെ മുമ്പിലുണ്ട് എന്ന് പല പാൻപരാഗും മറ്റും തുപ്പിയടക്കുന്ന ആളുകൾക്ക് കൂടി വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തേണ്ട ഒന്നുകൂടിയാണ്. ബൈ.
ഇതാ അല്ലേ? ഞാൻ swami.